നമസ്കാരം. വെള്ള ടീഷർട്ടും പാൻസുമാണ് കഴിഞ്ഞ കുറച്ച് നാളുകളായി രാഹുൽ ഗാന്ധിയുടെ പൊതുവേദികളിലെ വേഷം. എന്നാൽ ഈ വേഷത്തിന് പിന്നിലെ രഹസ്യം എന്താണെന്നറിയാൻ സോഷ്യൽ മീഡിയയിൽ നിരവധി പ്രസ്താവനകൾ പ്രചരിക്കുന്നുണ്ട്. പക്ഷേ ഇതൊന്നുമായിരുന്നില്ല യാഥാർത്ഥ്യമെന്ന് ഇപ്പോൾ വ്യക്തമായിരിക്കുകയാണ്. വെളുത്ത ഷർട്ട് മാത്രം ധരിക്കുന്നതിന്റെ കാരണം ഒടുവിൽ രാഹുൽ തന്നെ വെളിപ്പെടുത്തി. തന്റെ 54-ാമത് ജന്മദിനത്തിൽ ആശംസ അറിയിച്ചവർക്ക് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടുള്ള എക്സ് പോസ്റ്റിലൂടെയാണ് ടീഷർട്ട് ധരിച്ചതിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തിയത്. വെളുത്ത ടീഷർട്ട് സുതാര്യത, ദൃഢത, ലാളിത്യം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വിശദീകരണം. എപ്പോഴും വെളുത്ത ടീഷർട്ട് ധരിക്കുന്നത് എന്തുകൊണ്ടെന്നാണ് പലപ്പോഴും ചോദിക്കുന്നത്. ഈ ടീഷർട്ട് സുതാര്യത, ദൃഢത, ലാളിത്യ എന്നിവയുടെ പ്രതീകമാണ്, അതുകൊണ്ടാണ് ധരിക്കുന്നത് എന്നായിരുന്നു രാഹുലിന്റെ മറുപടി. അതേസമയം ഇതിനൊപ്പം white tshirt ക്യാമ്പയിൻ ആരംഭിക്കുകയും ചെയ്തു എന്നും rahul gandhi വ്യക്തമാക്കി. ഈ മൂല്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാര്യമായ പ്രയോജനമുണ്ടാക്കും. അതുകൊണ്ട് വെള്ള ടീഷർട്ട് ധരിച്ച ശേഷം നിങ്ങളുടെ അനുഭവങ്ങൾ പറയൂ. എന്നാൽ രാഹുൽ ഒരു white tshirt നിങ്ങൾക്ക് സമ്മാനമായി നൽകും എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. മുഖ്യമന്ത്രി പിണറായി വിജയനും എക്സിലൂടെ രാഹുൽ ഗാന്ധിക്ക് ആശംസ അറിയിച്ചു. സന്തോഷകരവും ശോഭനവുമായ ജീവിതം ആശംസിക്കുന്നതായി മുഖ്യമന്ത്രി എക്സിലൂടെ പറഞ്ഞു. അതേസമയം ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രണ്ട് മണ്ഡലങ്ങളിലും വൻ ഭൂരിപക്ഷത്തോടെയാണ് രാഹുൽ വിജയിച്ചത്. വയനാട് മണ്ഡലം ഒഴിയുന്ന രാഹുൽ റായ്ബറേലി നിലനിർത്തുമെന്ന് ഇതിനകം വ്യക്തമായിട്ടുണ്ട്. വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയെ സ്ഥാനാർത്ഥിയാക്കാനാണ് കോൺഗ്രസ് തീരുമാനം.